എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഒരു ലോ ബജറ്റിലുള്ള 8 സെൻറ്റ് സ്ഥലവും 3 BHK വാർക്ക വീടുമാണ്. വളരെ വിശാലമായ ഒരു മുറ്റമാണ് ഈ വീടിന് ഉള്ളത്. മൂന്ന് ബെഡ്റൂമുകളിൽ ഒരെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് ഉള്ളത്. മൂന്ന് ബെഡ്റൂമുകൾ കൂടാതെ ഒരു sit out, hall, kitchen, work area എന്നിവയൊക്കെയാണ് ഈ വീട്ടിൽ ഉള്ളത്. ഈ വീടിന്റെ ലൊക്കേഷൻ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മുട്ടം ചാലവയൽ CSI ITIയുടെ തൊട്ട് പുറകിലായിട്ടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 16.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ ലോ ബജറ്റ് പ്രോപ്പർട്ടിയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡീൽ നടത്തുന്നതിനുമായി വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ ഉടമയെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഒരിക്കലും വറ്റാത്ത കിണറും വാട്ടർ കണക്ഷനുമാണ് ഈ വീട്ടിലേക്കുള്ള വാട്ടർ സോഴ്സുകൾ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിൽക്കുവാനുള്ള ലോ ബജറ്റ് വീടുകൾ mallu realty യൂട്യൂബ് ചാനലിൽ ഇതുപോലെ സൗജന്യമായി പ്രദർശിപ്പിച്ച് വിൽക്കുവാൻ നിങ്ങളുടെ കോൺടാക്ട് നമ്പരും പ്രോപ്പർട്ടി ഡീറ്റെയിൽസും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീട്ടിലേക്ക് 1.5 അടി വീതിയുള്ള നടപ്പ് വഴിയാണ് ഉള്ളത്.